Kavita Gold and Diamonds. Choose your special.
വല്ലപ്പുഴ ഹയർസെക്കണ്ടറി സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. സ്കൂളിൽ അക്ഷരക്കളരിക്കും തുടക്കമായി. വിവിധ പരിപാടികളുടെ ഉദ്ഘാടനവും നടന്നു.
വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളാണ് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നത്. സൗഹൃദ ദിനാചരണവും ഇതിന്റെ ഭാഗമായി നടന്നു. സൗഹൃദ ദിനാചരണം സ്കൂൾ PTA president advocate Muhammad Ali Mattanthadam നിർവഹിച്ചു.
ഇന്ന് ലോകത്ത് ഇന്റർനാഷണൽ ചിൽഡ്രൻസ് ഡേ ആയി ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് കേരളത്തിലും ഇന്റർനാഷണൽ ചിൽഡ്രൻസ് ഡേ കൊണ്ടാടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ സൗഹൃദ കൂട്ടായ്മക്ക് തീരുമാനമെടുത്തത്. നമ്മുടെ ഇന്ത്യയിൽ ചിൽഡ്രൻസ് ഡേ എന്ന് എല്ലാവർക്കും അറിയാലോ. എന്തായിരുന്നു? നവംബർ 14. അത് കഴിഞ്ഞുപോയി. പക്ഷേ ഇന്റർനാഷണൽ ചിൽഡ്രൻസ് ഡേ ഇന്നാണ്. ഏതായാലും അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഇവിടെ റഷീദ് മാഷ് സൂചിപ്പിച്ചു, നമ്മുടെ കുട്ടികൾ കേവലം പുസ്തകപ്പുഴുക്കളായി മാറാൻ പാടില്ല. കുട്ടികളെ എന്ത് വേണം? ജീവിതത്തിലെ വിജയവും പരാജയവും പ്രതിസന്ധികളുമൊക്കെ കണ്ടും കേട്ടും പരിചയപ്പെട്ടും അറിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് മനുഷ്യരായി മാറാൻ കഴിയുക.
വായനയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മലയാള മനോരമയും പട്ടാമ്പി അൽഷാമ കണ്ണാശുപത്രിയും സഹകരിച്ച് നടപ്പാക്കുന്ന അക്ഷരക്കളരിക്കും തുടക്കമായി. PTA president advocate Muhammad Ali Mattanthadam, N K Razi, Vijayan Poovakkode, Abdul Azeez Kodiyil, school principal Sheeja MK, മറ്റു അധ്യാപകരും പങ്കെടുത്ത് സംസാരിച്ചു. സൗഹൃദ ദിനാചരണത്തിന്റെ ഭാഗമായി സൗഹൃദ ക്ലബ്ബും NSS യൂണിറ്റും സംയുക്തമായി ഫുഡ് ഫെസ്റ്റിവലും സംഘടിപ്പിച്ചു. കുട്ടികൾ വീടുകളിൽ നിന്നും ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഭക്ഷണ പദാർത്ഥങ്ങളായിരുന്നു ഫുഡ് ഫെസ്റ്റിൽ പ്രദർശിപ്പിച്ചത്. ഷൊർണൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മികച്ച നേട്ടം കരസ്ഥമാക്കിയ സ്കൂളിലെ പ്രതിഭകൾക്ക് ആദരവും നൽകി. വിജയികൾക്കുള്ള ട്രോഫികളും ചടങ്ങിൽ വിതരണം ചെയ്തു. കലോത്സവ convener P Ajitha, staff secretary Pradeep തുടങ്ങിയവരും സംസാരിച്ചു.